അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞങ്ങൾ ഒരു സിയാറത്ത് യാത്രയിലാണ്. സിയാറത്തിൻ്റെ തുടക്കം തന്നെ ഞങ്ങൾ അത്തിപ്പറ്റയിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ സുബഹി നമസ്കാരത്തിന് വേണ്ടി അത്തിപ്പറ്റയിൽ വന്നിറങ്ങി. ഫതഹുൽ ഫത്താഹിൻ്റെ മുമ്പിൽ വന്നിറങ്ങിയ ഞങ്ങൾ അതിൻ്റെ ഒരു സൈഡിലൂടെ മഹാനായ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മക്കാം ഷരീഫിലേക്ക് നടന്നു നീങ്ങി. കുറച്ചങ്ങ് മേൽ മേലോട്ട് നീങ്ങിയാൽ ഫത്ഹുൽ ഫത്താഹിൻ പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട പള്ളിയുടെ മുമ്പിലേക്ക് എത്തിച്ചേരും. അവിടെ നിന്നും വുളു എടുത്ത് കാൽ കഴുകി നമുക്ക് മക്കാം ഷരീഫിലേക്ക് പ്രവേശിക്കുന്നതാണ്.
സാധിക്കുന്ന.
ഞങ്ങൾ നേരെ മക്കാമിലേക്ക് പ്രവേശിച്ചു. മക്കാമിലെത്തിയപ്പോൾ അവിടെ പ്രാർത്ഥന നടക്കുകയായിരുന്നു. ഞങ്ങളും ആ പ്രാർത്ഥനയിൽ പങ്കാളികളാവാൻ വേണ്ടി ശ്രമിച്ചു.
والإكرام.
ആമീൻ.
اللهم يا رب آنس وحشتهم وآمن روعتهم ونفس كربتهم ونور مهلتهم وارفع درجتهم وكن لنا ولهم وليا وبنا وبهم وفيا.
ആമീൻ. ആമീൻ.
اللهم إن كان محسنا فزد من إحسانه، وإن كان مسيئا فتجاوز عن سيئاته.
ആമീൻ.
اللهم ابدلهم دارا خيرا من دارهم وأهلا خيرا من أهلهم وزوجا خيرا من زوجهم وجيرانا خيرا من جيرانهم وادخلهم الجنة وأعيذهم من عذاب القبر ومن عذاب النار.
ആമീൻ. ആമീൻ.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ. ആമീൻ.
آمين برحمتك يا أرحم الراحمين.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ ആയിരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുമായിരുന്നു.
صلى الله عليه
പ്രയാസങ്ങളും ദുഃഖങ്ങളും പരിവട്ടങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് ദുആ ചെയ്യിപ്പിക്കുമായിരുന്നു.
صلى الله صلى الله.
വലിയ ഇജാബത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക്. മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമ്മെ ജീവിച്ച് കാണിക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന രീതികളിലും ഇരിക്കുന്ന രീതികളും നമ്മുടെ ഓരോ പ്രയാ നമ്മുടെ ഓരോ ജീവിത ശൈലികളും അത് എങ്ങനെയായിരിക്കണം, നമ്മുടെ ജീവിത ചിട്ടകൾ എങ്ങനെയായിരിക്കണം, അതെല്ലാം അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു. അദ്ദേഹം ഒരു പാഠപുസ്തകമായിരുന്നു. മുഅ്മിനായൊരു മനുഷ്യന് അദ്ദേഹത്തിൽ നിന്ന് നമുക്കൊരു ഒരുപാട് കാര്യങ്ങൾ പഠിക്കാമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ കൂടെ സ്വർഗീയ ലോകത്ത് നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സിയാറത്ത് കഴിഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തിനോട് സലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോന്നു. അസ്സലാമു.